എപ്പോഴാണ് സാർ ഈ വഴി തിരിഞ്ഞ കമ്പോസിംഗിലേക്ക് മാറിയത്?
അത് നമ്മളിങ്ങനെ ഈ ദേവരാജൻ മാഷ് ഉണ്ടാക്കുന്നതിൻ്റെ ഗ്രേറ്റ്നെസ് മനസ്സിലാക്കിയിട്ട് ഈ മനുഷ്യൻ ആരാണ്, ഇത് എന്തൊരു ഗ്രേറ്റാ, ഒരു എട്ട് പേരോ പത്ത് പേരോ പന്ത്രണ്ട് പേരോ പതിനാറ് പേരോ വരികളുടെ അർത്ഥം ചോർന്നു പോകാതെ അതിന് സംഗീതം ചേർത്ത് വയ്ക്കുക, അത് നൂറ് ശതമാനം സത്യസന്ധമായിട്ട് അത് തന്നെയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക. അത്തരത്തിലുള്ളൊരാളെ വളരെ ചെറുപ്പത്തിൽ ഞാൻ മനസ്സിൽ ആരാണെന്ന് അന്വേഷിച്ചു. അപ്പം എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെയുള്ള അന്വേഷണങ്ങളാ.
ഓ,
നോക്കിയപ്പോൾ ഈ ജി ദേവരാജൻ എന്ന് പറയുന്ന ആളാണ് ഇങ്ങനെ ഈ നാടകപ്പാട്ടും ഈ പാട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയപ്പോൾ അങ്ങേരെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ നാട്ടുവിട്ട് പോയതാ.
വീട്ടിൽ പറഞ്ഞില്ലേ അപ്പോ?
ആരോടും പറയണ്ടത്. എട്ടാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നാടുവിട്ട് പോയി.
ആ
ഇങ്ങേരെ കാണാനുള്ള മനസ്സിൻ്റെ ആ വെപ്രാളം പോയി കണ്ടപ്പോൾ ഉണ്ടായ സംഭവമാണ് ഇത്.
ആ വെപ്രാളം. ആ
എന്നെ പാടിക്കുന്നു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് സിനിമയ്ക്കകത്ത് പാടിക്കുന്നു. അപ്പോൾ അദ്ദേഹം മഹാനാണ്.
തീർച്ചയായിട്ടും,
ആരാണ് ഈ ഈ സ്റ്റഫുള്ള ആൾ, ഇങ്ങനെ എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണ്ട.
അതെ, തീർച്ചയായിട്ടും
നമ്മളെക്കുറിച്ചുള്ള ധാരണ അദ്ദേഹത്തിന് കണ്ട മാത്രയിൽ പാടി കേട്ടപ്പോൾ മനസ്സിലായി ഉണ്ടാകണം എന്നല്ലേ ധരിക്കണ്ടേ.
തീർച്ചയായിട്ടും.
അങ്ങനെ വിളിച്ച് ഭരണി സ്റ്റുഡിയോയിൽ പോയിട്ട് പാട്ട് റെക്കോർഡിങ് രണ്ടു ദിവസം റിഹേഴ്സലാ, മെഹബൂബിനോടൊപ്പമാണ്. അത് പാടി ഇരുപത്തഞ്ച് റുപ്യ പ്രതിഫലം തന്നിട്ട് വിട്ടിട്ട് നീ ആ മതി, ഇനി നീ ഇവിടെ നിൽക്കണ്ട, പൊക്കോ നാട്ടിൽ പോ, ഇവിടെ നിന്നാൽ കേടുവരും, ഇവിടെ നിൽക്കണ്ട, അവിടെ പോയി പുഷ്പഗിരി വൈത്തി എന്ന് പറഞ്ഞ ആളുണ്ട്, അവിടെ പോയി പഠിക്കേ,
അയ്യോ, ഇനിയും പഠിക്കാൻ പറഞ്ഞു.
ക്ലാസിക്കൽ മ്യൂസിക് അവിടെ ചെന്ന് പഠിക്കാൻ പറഞ്ഞു വിട്ടു. അപ്പോൾ എന്തെങ്കിലും മനസ്സിലാക്കാൻ കാര്യമുണ്ടെങ്കിൽ മനസ്സിലായാൽ ഇവൻ അങ്ങനെ മനസ്സിലായാൽ വെറുതെ നിൽക്കുന്ന ആളല്ല, എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും കഴിവുണ്ട്, ഇവൻ എന്തെങ്കിലും മേൽഗതിയിൽ വരുന്നുള്ള ധാരണ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവണം എന്നായിരിക്കും ഞാൻ വിചാരിക്കുന്നത്.
മനസ്സിലായി അദ്ദേഹത്തിന്, മനസ്സിലായി മനസ്സിലായി തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വന്നു അതേ പറഞ്ഞ പറഞ്ഞതുപോലെ വന്നു ഇവിടെ ഈ ഭഗവതിയുടെ അടുത്ത് നിന്ന് പഠിക്കാൻ പോയി. പിന്നെ എന്നെ പാട്ട് പാടിക്കുന്നില്ല. അപ്പം ഞാൻ ഈ നാടകത്തിനും നൃത്ത പരിപാടിക്കൊക്കെ പോകുന്നുണ്ട് പാടാനും ഹാർമോണിയം വായിക്കാനൊക്കെ.
കമ്പോസ് ചെയ്തു തുടങ്ങി.
അപ്പൊക്കെ പാട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് ഞാൻ മാറിയിട്ടുണ്ട്. രണ്ട് നാല് വരി കിട്ടിയപ്പോൾ അതൊരു ട്യൂൺ ഉണ്ടാക്കി നോക്കി. അങ്ങനെ അങ്ങനെ അർജുന മാഷ് ചെയ്യുന്ന ഒരു ബാലയ്ക്ക് മാഷ് നാടകത്തിൻ്റെ തിരക്കാരൻ വരാൻ പറ്റാണ്ടായപ്പോൾ ആ കുമരകം രാജപ്പന്നുള്ള ശിഷ്യനും അവർക്ക് വരാൻ പറ്റില്ല. അപ്പം എന്നെ ഈ ക്ഷേമാവതിയുടെ ട്രൂപ്പിൽ അവിടുത്തെ പ്രസിഡന്റായിരുന്ന ആളുണ്ട് ഡോക്ടർ ഇമ്മട്ടി ലോനപ്പൻ. അദ്ദേഹം പറഞ്ഞു, ക്ഷേമേ, ഈ ഇത്രയും ആൾക്കാരിവിടെ ആഹാരം കഴിച്ചുകൂടെ കിടന്നു തുടങ്ങിയിട്ട് കാര്യമില്ല, ബാക്കിയുള്ള സീനൊക്കെ വേണ്ടേ, അർജുനൻ തിരക്കാ, ആ പെട്ടിയെടുത്ത് തെക്കെ മുറിയിലേക്ക് വെച്ചു കൊടുത്തത് അവനോട് ആ സീൻ ഉണ്ടാക്കാൻ പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് ഇമ്മട്ടി ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് അഞ്ചാറ് സീനിൽ പാട്ടുണ്ടാക്കി. പാട്ടുണ്ടാക്കിയിട്ട് മാഷ് വന്നിട്ട് റെക്കോർഡ് ചെയ്ത് കൊടുത്ത് ഏൽപ്പിച്ചു. അപ്പം മാഷും ശിഷ്യനും കേട്ടപ്പോൾ ഒന്നും പറയാനില്ല, അത് മാറ്റി അടുത്ത നോക്കി.
അപ്പം മാഷ് ചെയ്ത മാഷ പേരിൽ ഈ സാധനം ചെയ്യാൻ എന്നെ അതൊരു ആത്മവിശ്വാസത്തിൻ്റെ ഭാഗമല്ലേ.
തീർച്ചയായിട്ടും.
അപ്പം അതോക്കെയാ, ഒന്നും ചെയ്യാമല്ലോ അത് എന്ന് പറഞ്ഞ് ജീവിക്കാൻ പറ്റിയ ഒരു അനുഗ്രഹം ഉണ്ടായി. പിന്നെ കാണപ്പെട്ട ദൈവം എൻ്റെ അങ്ങോരാ അർജുന മാഷ്.
അർജുനൻ മാസ്റ്റർ.
അദ്ദേഹത്തിൻ്റെ ഒരുപാട് പാട്ടുകൾ നമുക്ക് എന്നെ കൊണ്ട് ചെയ്യിക്കുകയും മാഷ പേരിൽ ഞാൻ ഇറക്കിയിട്ടുണ്ട്.
ഓ, അത് ശരി.
മാഷ് തന്നെ ഒരു വരി ഉണ്ടാക്കി തന്ന് ട്രിവാൻഡ്രത്ത് ഞാൻ മകൻ്റെ അടുത്തേക്ക് വിടും. മക്കള് പോയിട്ട് അവിടെ പോയിട്ട് അത് പാടിയാൽ മതി, ബാക്കിയൊക്കെ ഉണ്ടാക്കിക്കോ, ഇതാണ് അതിൻ്റെ കാര്യം തൊട്ട് തന്നായിരിക്കും. അപ്പം ഞാൻ കൊണ്ട് അത് വിശ്വാസത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയൊക്കെയാണ് ഈ രംഗത്ത് ഈ വരികൾ കിട്ടിക്കഴിഞ്ഞാൽ അതിന് സംഗീതം ചെയ്യുക എങ്ങനെയാണെന്നുള്ളതിനെ ആ വഴിയിലെടുക്കി ഞാൻ പാട്ട് പാടാനാണ് ചാൻസില്ല. പാട്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ തന്നെ പാടും.
Annie's Kitchen. Let's cook with love.